അപ്പൊ ചങ്കള വളാഞ്ചേരി പോയിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ വളരെയധികം ഗംഭീരമായിട്ടുള്ള ഉദ്ഘാടനവും അവിടുത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോ അവസാനം വരെ ഉണ്ട്. അപ്പൊ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓരോരുത്തർ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇനി ഇതിലും നല്ല ഭംഗിയുള്ള വീഡിയോയുമായി ബംഗാളി വരുന്നതാണ്.
ബി വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ വളാഞ്ചേരിക്ക് പോവുകയാണ്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ പെങ്ങളെ വീട്ടിലാട്ടാ, ഞങ്ങളെ വീട്ടിലാണ്. പെങ്ങളെ വീട്ടിലേക്ക് വന്നേക്കാണ്. പെങ്ങൾ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കായിരുന്നു. ഇതാണ് പെങ്ങളെ വീട്. ഞാനും ശിഖമോളും രമ്യയും കൂടിയിട്ടാണ് പോണത്. പിന്നെ കുക്കുണ്ട്. അപ്പോൾ പെങ്ങ അമ്മായിയുടെ മോളുടെ കടയുടെ ഉദ്ഘാടനം ഉണ്ട്, അത് കാണാം നമുക്ക് വളാഞ്ചേരി പോയിട്ട്. ഇപ്പൊ ഞങ്ങള് ഇതാണ് പെങ്ങളുടെ വീട് കേട്ടോ. പെങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാണ്. അപ്പൊ ഞങ്ങള് ഇനി ഇവിടുന്ന് അങ്ങനെ പോവും. ശിവണ്ണി വായോ, പൊന്നൂട്ടനൊക്കെ നീച്ചിക്കാണോ? പൊന്നൂട്ടോ പൊന്നൂട്ടായേ പൂ പൊന്നുട്ടായി എന്തിയാ? ഞങ്ങള് ഇറങ്ങൂട്ടോ. പെങ്ങളൊന്ന് ഡ്രസ്സ് മാറ്റാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇപ്പൊ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങള് നേരെ വളാഞ്ചേരിയിലേക്കുള്ള യാത്രയാണ്. ഓക്കെ, അപ്പൊ അതൊക്കെ നിങ്ങൾ കാണുന്ന അവിടുത്തെ പരിപാടികളൊക്കെ വമ്പൻ പരിപാടിയാണ്. ഈ കല്ല് സാധനങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന നേരത്തെ പരിപാടിയാണ് അമ്മായിയുടെ മുകളിലെ. പെങ്ങളെ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി നിൽക്കണതിന്റെ മുന്നേ ഒരു മധുരം കഴിക്കാണ്, ഒരു ജിലേബി കഴിക്കണേ. ഓക്കെ, ജിലേബി ഇവിടെ കൊണ്ടു. ഏ വൈകേ, എന്റെ മുടിയൊക്കെ എന്താടി വൈകേ. ഞങ്ങള് പൊന്നാനി ജംഗ്ഷനിലെത്തിട്ട പൊന്നാനി പാലത്തിന്റെ അവിടെ എത്തി പോളാഞ്ചേരിക്ക് പോയോണ്ടിരിക്കാണ്. അപ്പൊ ഇവിടെ നിർത്തിയതാ സിഗ്നലിന്റെ അവിടെ. അവിടെ പുതിയ പാലം വന്നുള്ളതാണ്. നമ്മളിനി പുതിയ ഹൈവേയിൽ കൂടെയാണ് പോണത്. അപ്പൊ ആ ആ കാണുന്ന സൈഡിൽ കൂടെയാണ് പോകേണ്ടത്. അപ്പൊ അവിടെ സിഗ്നലാണ്. അപ്പൊ നമ്മളിവിടെ നിർത്തിയിട്ടേക്കാണ്. ഓക്കെ, ഭയങ്കര മഴയുണ്ട് നാട്ടില് മച്ചാന്മാരെ, മഴയാണ്. കണ്ട പാലം കണ്ടില്ലേ, പാലം കണ്ടില്ലേ, ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പൊ കാണിച്ചു തരാണ്. ഇവിടെ സൈഡാക്കി കേട്ടാ, കുറ്റിപ്പുറം പാലത്തിന്റെ ഭാഗത്ത് സൈഡാക്കിക്കാണ്. കണ്ട അമ്പലമൊക്കെയാണ്. പാടാണ് കണ്ടത്. ഞങ്ങള് വളാഞ്ചേരി സെന്ററിൽ എത്തിട്ടാ. അപ്പൊ നമ്മള് പോവാണേ. ഞങ്ങള് വളാഞ്ചേരി എത്തിട്ടാ. അപ്പൊ ഞങ്ങളിത് ഹോട്ടലിൽ കയറാൻ വേണ്ടിട്ട് പോവാണ്, ചായ കുടിക്കാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ ഞാനും കുക്കും രമ്യയും ശിഖമോളും കൂടിയിട്ടാണ് പോണത്. പിന്നെ അവിടുന്ന് കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ശിവണ്ണിക്ക് നെഡ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അത് മേടിക്കാൻ വേണ്ടിട്ട് പോവാണ്. രമ്യ കുക്കും അവിടെ കടയിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം ഉദ്ഘാടനത്തിന് പോവാൻ, ഭക്ഷണം കഴിച്ചിട്ട്. കണ്ട ബേക്കറി കട അന്വേഷിച്ച് കിടക്കണേ, കൊറേ കണ്ട് വന്ന് ഞങ്ങൾ കടയിലെത്തിട്ടാ. ഞാനും ശിവണ്ണി.
ഇപ്പൊ ഇവിടുന്ന് എടുക്കുന്നുണ്ട് ഈ ചേട്ടായി. ഇത് മേടിച്ചിട്ട് പോവാട്ടാ നട്സ്. ഞങ്ങൾ ഓടുകയാണ്. ഈ ഓട്ടോ സ്റ്റാൻഡിന്റെ അതിനാണ് താഴത്തേക്ക് കുറേ ഇറങ്ങി പോണട്ടാ. പോലീസ് സ്റ്റേഷന്റെ അടുത്താണ് ഇപ്പൊ ചായ ഹോട്ടല്. ഹോട്ടലിന്റെ അവിടേക്ക് എത്തിട്ടാ. ശിവണ്ണി രമ്യ ശിവണ്ണി തന്നെ ഹെഡ്സെറ്റ് നമുക്കുള്ള ദോശ തയ്ക്കണ്. നമ്മള് ഫുഡൊക്കെ അടിച്ചിട്ട് ഇറങ്ങാട്ടോ. വണ്ടി നിർത്തിയിട്ട് ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇവിടെ നിൽക്കാട്ടാ. അപ്പൊ ഇനിയിപ്പോ അവരുണ്ട് വിളിച്ചോക്കണം എവിടെയാണ് കടാന്ന് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അറിയില്ല. ശിവണ്ണി വണ്ടിയുടെ ഉള്ളിൽ കയറി കുത്തിരിക്കുന്നുണ്ട്. ഹോട്ടലിന്റെ കുറച്ച് മേപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ പോലീസ് സ്റ്റേഷന്റെ വരെയൊക്കെ പോയി മടങ്ങി പോന്ന്. അളേനാ നടക്കണേ. കൊക്കും ശിവമോളൊക്കെ പടാ പോകണ്ട. ആ ഡാർപ്പായ പിടിച്ചിട്ടുള്ള ഇതിന്റെ അവിടെയാണ് നമ്മളെ കട. അളിയനാ നിക്കണേ. ഇതിന്റെ മണ്ടമയ്ക്ക് വരണ്ടായിരുന്ന ആ കടയുടെ ബോർഡല്ലേ? ഏ ഒരു ഫ്ലെക്സ്. അപ്പൊ നമ്മളെ കോഴിക്കോട്ടെ ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഓയ് ആട്ടിനവിടെ പിടിച്ചോളിയേ. അപ്പൊ ചെയർമാന്റെ വണ്ടി വന്നിരിക്കണേ. ചെയർമാൻ
അല്ല, ഇത് മുട്ടായി ഇതൊക്കെ.
വർഷേ അങ്ങനെ വിളിക്കണ്ട ചേട്ടന്റെ. ഹായ്, നമസ്കാരമുണ്ട്. സൂര്യജ് എവിടെ? അളി എവിടെ? അളി അളിനെ കാണാനില്ല. അളിയോ അളിയോ അവിടെ എന്താ നടക്കണെന്ന് ഞങ്ങൾക്ക് ഒന്നും മനസ്സിലാവണം ചേട്ടാ. ആ വന്നാച്ച് അമ്മായി എപ്പോഴെന്ന് വന്ന്? നിങ്ങൾ എത്ര നേരത്തെ വന്ന്? ഓയ് എല്ലാരും പോയി, എല്ലാരും പോയി.
വിളിക്കേ സുധിയ. ഒമ്പത് ഒന്നായി. കാക്ക വരി. ഏ വലത്തെ കൈ കൊണ്ട്.
ബാലുട്ടൻ അപ്പൊ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിക്കുക. കൈയടിക്കട്ടെ, ആഞ്ഞടിക്കട്ടെ. ആഞ്ഞടിക്കാൻ ആർക്കും ശുഷ്കാന്തി കുറവ്. അള്ളി എവിടെ? അള്ളി എവിടെ ഉണ്ട്? അത് കേട്ടാ മതി.
കുട്ടിയുടെ തലയിൽ മഴച്ചാലുള്ളതാ അവിടെ കേറ്റി നിർത്തേനെ അങ്ങോട്ട്. നിങ്ങൾ നിങ്ങളെ കാര്യം മാത്രം നാളെ പറഞ്ഞ കാര്യം അവനാന്റെ കാര്യം നോക്കാം. കുട്ടി മഴ കൊണ്ടാൽ തൊപ്പിട്ടൂടെ അതിന്?
വലത് കാലം വെച്ചിട്ട് കേറട്ടെ എല്ലാരും. ആ
ഒരു അത്
അല്ല ചെയ്തോളൂ.
ഉദ്ഘാടനം ആ
ആ പോ കത്തിക്കാം.
ആ ഒരു തിരി വെച്ചാ തിരിയട്ടാ, അല്ലെങ്കിൽ
ആ അതാക്കാം, അത് എടുക്കാം.
എവിടെ ചിന്നുവിന്റെ അമ്മ?
എന്നാ മറ്റേ തിരി അപ്പുറത്തേക്ക് കൊടുത്തളാ. അച്ഛൻ്റെ ഓരോരുത്തർക്ക് കൊടുത്തോ.
ആ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അമ്മയുടെ
ആ ചിന്നുവിന്റെ അമ്മേനെ
അല്ലല്ല,
അമ്മ അച്ഛനും കൂടി രണ്ടാളും കൂടി ഇരുന്ന് കത്തിച്ചൂടെ?
കത്തിക്കേ.
അപ്പുറത്ത് അങ്ങനെ അങ്ങോട്ട് ആ ആ
ഇങ്ങനെ.
ആ ഇക്ക ഒന്ന്
ആ ആ അച്ഛൻ
ഇനി
പുതിയ
ദാ,
ആ ആ
ഇനി പ്രായമുള്ള അമ്മായി
ഞാരാ? എടാ മണിയാ, മണിയാ എന്നാ കത്തിക്ക് രണ്ടാളും കൂടെ. ഏയ് ഇവിടെ.
അടി
ആ ആ എവിടെ എവിടെ മണിയാ?
മണിയാ അവിടെ വാ.
വരികയല്ലേ?
അളിയാൻ എത്തിയില്ല.
ആ ആ ഒരു ആ പോരെ ഫോട്ടോഗ്രാഫർ ഇതിലെങ്ങോട്ട് വന്നാ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് വന്നാ.
ആ ഫോട്ടോഗ്രാഫർ എത്തിയിട്ടില്ല.
രണ്ട് സൈഡിലേക്ക് നിന്നോളി, നിങ്ങളൊന്ന് കയറി നിന്നോളി.
നീ അവിടെ
ആ പുറത്ത് നിൽക്കാലോ.
ആ എന്നാ അതും കൂടി ചെയ്തിട്ട്
കൊടുക്കാനല്ല, അങ്ങനെ ഇതാ കൊടു റെന്റിനാണ്.
ആയിക്കോട്ടെ, വാങ്ങണ്ടേ. ആ
എല്ലാം ശരിയാക്കാം അല്ലേ?
നല്ല ചൂടായി.
എവിടെ ഇത് കൊടുത്തത്? മുട്ടായി എവിടെ?
അവിടെ നിർത്ത് വരുന്നുണ്ട് ലഡു.
മണിയാ മുട്ടായി എവിടെ?
പോയി എന്ത് പാട് ഇങ്ങനെ പോണു പണി.
പറയുള്ളൂ.
ഇന്നത്തെ യൂട്യൂബ് ഇതാണ് തിളക്കം. ഇന്നെന്തായാലും നിങ്ങൾ കാണുമല്ലോ ഞങ്ങളെ മേച്ചേരിക്കാര്.
ആ അളിയാ, ആ, ആ,
ലഡു എത്തേച്ച്
അല്ല, അത് ഇവിടേക്ക് അല്ല, അവിടെ വെക്കാം, പുറത്ത് വെക്കാൻ പറ്റില്ലല്ലോ.
ലഡു കൊണ്ടുവരുന്ന ആളെ കണ്ടല്ലേ?
എല്ലാവർക്കും കൊടുക്ക്, ഡ്രൈവർക്ക് കൊടുക്ക്.
എല്ലാവർക്കും കൊടുക്കേ. മണിമാമൻ ഓയ്, നന്നായിട്ട് ഞമ്മളെ മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. ഫോട്ടോഗ്രാഫർ ഇല്ല ഇവിടെ. ഞാൻ തിളങ്ങും. ഫോട്ടോഗ്രാഫറിനെ വിളിക്കണേ. ആ വീഴൊന്നും വേണ്ടട്ടാ. ആ അടിപൊളി. ആരാ ഇനി നിക്കാള്? ഇനി നിക്കാ സ്ഥലം ചേത്ര. അപ്പൊ വെക്കട്ടെ. ഏ രാജേട്ടന്റെ ചേച്ചി, ഇത് ആരാ എപ്പോഴാ ലഡുക്കെ കൊടുത്ത്? ഞാൻ അറിഞ്ഞില്ലോ. എന്താ അല്ലയാ, നമുക്കൊന്നുമില്ലേ? പക്ഷേ ഹായ്, തിരിച്ചില്ല. തിരിഞ്ഞ അന്നെ തീരെ കണ്ടില്ല. ലഡു കൊടുക്കണ പോലും കണ്ടോട്ടെ. ലഡു അയ്യോ. അപ്പൊ നമുക്കും കിട്ടിയൊരു മഞ്ഞ ലഡു.
അത് ഓറഞ്ചല്ലേ, മഞ്ഞല്ലല്ലോ.
അത് എന്തായാലും മഞ്ഞാണ് പോ.
ഇപ്പൊ കാണാൻ മഞ്ഞ.
ഉം രണ്ടെണ്ണം തീണ ഞാൻ പിടിക്കൂ. ഫ്ലാറ്റ് വരുമോ? ഫ്ലാറ്റില്ലേ? ശരിയാ പോലെ അതൊക്കെ തെറ്റാക്ക.
യൂട്യൂബിൽ ഇട്ടുവോ? നിങ്ങളെ വേണ്ടാത്തൊക്കെ ഒഴിവാക്കണേ.
എന്താ വേണ്ടാത്ത ഭക്ഷണം ഭക്ഷണം കഴിക്കണൊക്കെ
ഭംഗിയായിട്ട്.
കൊക്കുനെ കാണാലോ.
അപ്പൊ ചങ്കളെ ഉദ്ഘാടന സ്ഥലത്ത് നിന്ന് ചായ എടുക്കാൻ വേണ്ടിട്ട് വന്നാട്ടാ. ഇതാണ് ചിന്നു താമസിക്കുന്ന വാടക വീട്. വായോ വായോ, ഇജ്ജ് പോരും ചാണ്ട്. നമ്മളെ വണ്ടി തട്ടോ ഇവിടെ. വളാഞ്ചേരി വളാഞ്ചേരി. ഞങ്ങൾ അവിടേക്കുള്ള ചായകൾ സംഭാവനകൾ ചെയ്തത് കുക്കുബായി. കുക്കുവിനെ കാണില്ല ഉദ്ഘാടിക്ക. രാധികേച്ചി നമസ്കാരമുണ്ട്. നിങ്ങളൊക്കെ വയസ്സായില്ലപ്പാ. അപ്പൊ ചങ്കള ഇതാണ് നമ്മളെ അളിയന്റെ കട കേട്ടാ. ഇതാണ് അളിയന്.
ലൈവാ
ലൈവാണ് ലൈവാണ് ലൈവാണ്.
പൊട്ടിക്കേ.
അതിന്റെ ബാക്കിൽ ആരാള്?
ആ അത് ടൈറ്റ് ആക്കിയപ്പോളേ
കുക്കു കുക്കു ചേച്ചിയാടാ. ഇത് ഉദ്ഘാടനം ഞാനായിരുന്നു നല്ലത് കേട്ടാ. മൂട്ട തിരക്ക്.
അതെ, രവീന്ദ്രേട്ടൻ അല്ലേ?
ഏഹ് രവീന്ദ്രേട്ടൻ, പന്ന രവീന്ദ്രേട്ടന്റെ
ഇതാണ് ഇതാണ് നമ്മളെ പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം വന്നിട്ട് ചെയ്തതാണ്.
ആരാണ് നിങ്ങളെന്നെ കാണാനില്ല. അപ്പൊ തിരക്കാട്ടോ, തിരക്കാണ് ഇവിടെ.
ഇന്നത് അവിടെ തന്നെ എത്തല, ഇന്നത് അവിടെ തന്നെ എത്തല.
അവലെ ലഡു ആയിട്ട് കിടക്കണ്. പുള്ളി ചായടിയിലായിട്ടെ. ചേട്ടൻ ചായ എടുക്കണ്ടേ? ചായ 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 ചായ. ആർക്കാ ചായ ഉണ്ട്? ചായ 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 ചായ. ആർക്കാ ചായ? ഞാൻ ചായ എടുക്കൂല. ഇവിടെ ഒരു ചായ. കച്ചവടം നടത്തണം, കച്ചവടം. ഇതാർക്കാണ് ആദ്യത്തെ? ആദ്യത്തെ ആർക്കാണ് ചിന്നു? ആദ്യത്തെ ആർക്കാണ് ഉദ്ഘാടനം? കുക്കു ചേച്ചി, രാധിക ചേച്ചി, ചിഞ്ചു. എവിടെ ചിഞ്ചു? എവിടെ? എന്താ മേടിച്ച്?
ഞാൻ ഉദ്ഘാടനം
മാല മേടിച്ച് കാണണോ?
ഏത്
അത് ശരി, ഇത് ആർക്കും കൊടുക്കാതെ ചേച്ചിയുടെ അടുത്ത് തന്നെ വെച്ചിക്കാ ശരിയാവൂല ചേട്ടാ. അല്ലാണ്ട് ചുള്ളനായിക്കുള്ളോ? ഏതാ സിനിമ നടനെ മാതിരിയാണ് അല്ലേ?
നമ്മള് ഉദ്ഘാടനത്തിന് പുറത്തുനിന്ന് ഒരു ഇരുപത് ഞാൻ കുടിക്കേണ്ടി വരും.
ചില്ലറൊക്കെ വർക്കുണ്ടല്ലേ? ഇത് നമ്മളെ അമ്മായിയുടെ മോനും മരിയോളോ ഡാൻസറാണ്. അവിടെ എവിടെ അടക്കിയ? അവിടെ എവിടെ അടക്കിയ?
ആദ്യത്തെ കച്ചവടം ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. ഏതാ എത്രയാണ്? മൂവായിരം നാലായിരം? ഇതിന്റെ റേറ്റ് പറഞ്ഞോട്. റേറ്റ് പറയടോ മാഡം, റേറ്റ് പറയണോ? ആദ്യത്തെ കച്ചവടം നടക്കുമ്പോ അതിന്റെ പൊളിക്ക്. കച്ചവടത്തിന് സാക്ഷികളൊക്കെ ഉണ്ട്. അടുത്ത
വേറെ വന്നിട്ടില്ല.
ഓൺ കയറോ, ഓൺ കയറോ. ചിന്നമ്മയെ കൊടുത്തോടെ. ഓക്കെ, രാജേജിക്ക് ചിറില്ലല്ലോ, അടിപൊളിയായിട്ട് ചിരിക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, കേറിക്കോളി കേറിക്കോളി. ജിലേബി അല്ലേ കേട്ടോ, എന്താ ചോട്? ഞാൻ ആർക്കാ? ചിന്നൂനാ? ചിഞ്ചു അല്ല, ചിഞ്ചുവിന്. ഓക്കെ, ഏടി ചിന്നു വാട്, ഇവൾക്കും കൂടി കൊടുക്ക്. ഓക്കെ അല്ലേ?
ഇനിയെന്താ ഫസ്റ്റ്?
ആ എടുക്ക എടുക്ക, അത് കൊടുക്ക്. അളിയനെ കാണാല്ല. ആ അടിപൊളി. തല്ലാണ്ടാ ഫോട്ടോയില് നിക്കാൻ വേണ്ടിയുള്ള തല്ലാണ് ഇവര് കാണുന്നത്. കൂട്ടത്തല്ലേ കൂട്ടത്തല്ലേ, കണ്ടോളി മക്കളെ.
ഇവിടെ തല്ലാണ് ചെങ്ങായി, ഫോട്ടോ.
ഉദ്ഘാടനം കണ്ടില്ല, ഇതാണ് ഉദ്ഘാടനം.
നിങ്ങളോട് ഇങ്ങനെ ചെയ്തിരിക്കാൻ പറയും.
യോ യോ വേണ. ഇപ്പൊ ഞങ്ങൾ അമ്മായിയുടെ വീട്ടിലേക്ക് എത്തിട്ടാ, സുശീല അമ്മായിയുടെ വീട്ടിലേക്ക് എത്തി, വളാഞ്ചേരി. ആരാണ്? ഇപ്പൊ ഞങ്ങൾ അമ്മായിയുടെ വീട്ടിലേക്ക് ചെമ്പ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ തന്നെ പോകും, ചിന്നുവിന്റെ വീട്ടിലേക്ക് തന്നെ ഇപ്പൊ പോകൂട്ടാ. വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ടെത്തി ചെമ്പേറ്റിട്ടാ. അതല്ലേ പരിപാടി. അമ്മായിമാരെ നിങ്ങളൊന്നും പോകണില്ലേ? ഉദ്ഘാടനം കഴിഞ്ഞാലോ നട്ടുച്ചായി, എന്താ പോവാത്തെ? ആ പോണില്ലേ? ഉച്ചയായിട്ട് എന്താ പോവാത്തെ? നിങ്ങളെപ്പോഴാന്ന്?
കേട്ടോ ഞങ്ങക്ക്
പോവാനായി തുടങ്ങി കേട്ടാ. അപ്പൊ ഇവിടെ റീൽസ് എടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കടയിലെത്തിയിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഇവിടെ കടയില് എല്ലാവരും കടയിൽ തന്നെയാണ്. ഭയങ്കര പരിപാടിയിലാണ് ഇവിടെ. അളിയനൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ യാത്രയാവുകയാണെങ്കിൽ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. രമ്യയുടെ ചേച്ചിയുടെ വീട്ടിലും രമ്യയുടെ വീട്ടിലൊക്കെ പോവാണ്ട്. ശിവമോള് തൊട്ടോ വണ്ടി അവിടേക്ക് എത്തിക്കണേ, ഞങ്ങൾ പോവാണ്. അപ്പൊ അവിടെ അവര് രമ്യ ഇവിടെ നിന്ന് നടന്നു വരുന്നുണ്ട്. വന്നവരുടെ വണ്ടിയാണ് കേട്ടാ. കോഴിക്കോട് അമ്മായി മരുമകൻ മകളും എല്ലാരും കൂടി വന്നവരുടെ വണ്ടിയാണ് കേട്ടാ. മാമേ എവര് മുതലാളി എവിടെ? മുതലാളിനെ കാണാൻ മുതലാളിച്ചി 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 ബാക്കില്. ഓക്കെ, അപ്പൊ ഞങ്ങൾ പോട്ടെ. നമ്മളെ കടറ കടറ മുതലാളിയാണ്. വളാഞ്ചേരിയില് അമ്മായിയുടെ മുകളിലെ കടറ അവിടേക്ക് വരുന്നതിന്റെ ലൊക്കേഷൻ ഏട്ടാ. ഒരു ടവറിന്റെ മുകളിലാട്ടാ. ഞാൻ മോളും കൂടി ശ്രീരാമിന്റെ ഓഫീസിലേക്ക് വരും. അവിടുന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വളാഞ്ചേരിയിൽ നിന്ന് രമ്യയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നിട്ടാ കാടാമ്പുഴയ്ക്ക്. ഇനി അവളുടെ രമ്യയുടെ വീട്ടിലേക്ക് പോകാണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് രമ്യയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, അവരൊക്കെ വണ്ടി കയറണം. ഓക്കെ, എന്താണ് രമ്യയുടെ ചേച്ചിയുടെ വീടിട്ടാ. നമ്മൾ പോവാണ്. എന്താ പറയുക, മേലത്തെ മേലോർത്തെ വീട്. വണ്ടി ഇടുന്ന ഷെഡാണ് കേട്ടാ. ഞങ്ങളെ അളിയൻ വീട്ടിലേക്ക് എത്തി, രമ്യയുടെ വീട്ടിലേക്ക് എത്തി. രമ്യയുടെ ചേച്ചിയാ പോണ്, ശിവമോളാ പോണ്. ഞങ്ങള് വണ്ടി ഇത് ഇവിടെ കൊടുത്തിട്ട് നിർത്തിയിട്ടുണ്ട്. ബാക്കിൽ കൂടി വന്നുള്ളത്. ഞങ്ങളിതാ പോയോണ്ടിരിക്കാണ്. എല്ലാരും ഉണ്ടല്ലോ. രമ്യയുടെ അച്ഛതാ, രമ്യയുടെ അമ്മ അവിടെ ഉണ്ട്. ചേച്ചിയുടെ ഇതാണ് രമ്യയുടെ വീട്ടാ. അധ്യാനാണ് വരിക. പടി ഇങ്ങനെയാണ്. ഞങ്ങൾ ബാക്കിൽ കൂടിയാണ് വന്നുള്ളത്. ഞാൻ അങ്ങോട്ടാണ്. ആ കല്ല് കിണന്റെ അവിടെ റോഡാണ്, മെയിൻ റോഡാണ്. അവര് പയറൊക്കെ പൊട്ടിച്ചിട്ട് ഇവിടെ കൂടുന്നുള്ളതാണ് അമ്മയും അച്ഛനും കൂടിയിട്ട്. അതാ ഓരി ആക്കി വെച്ചിരിക്കണ, മൂന്നാക്കിണ്ട്. എവിടെ നാലാക്കി ഉണ്ടായിരുന്നാ? ഏ എവിടേക്ക് കൊണ്ടുപോണ്? നാലാക്കി ഉണ്ടായിരുന്ന അത്രേ. ആ പോണ് അച്ഛ. ഇപ്പൊ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയാ പോണ്. ഉണ്ടാക്കിയ ഷെഡാണ് കേട്ടോ, വണ്ടി ഇടാൻ വേണ്ടിട്ട്. ഷെഡ് കണ്ടില്ലേ, കമ്പി റാക്കി കണ്ട. എന്നിട്ട് ഫ്ലക്സ് ആയിട്ട് വെച്ചിട്ട് ഫ്ലക്സ് വെച്ചിട്ട് ഒട്ടിച്ചിരിക്കണത്. ഒരു കബോർഡ് ചെയ്തട്ട. അപ്പൊ അത് പാപ്പനും അച്ഛമ്മയും. എന്താണ് മുള്ളും ചിക്കൻ കേട്ടാ, മുള്ളും ചിക്കൻ കട്ട്ലേറ്റ് നല്ല അടിച്ച് കീച്ചണ്ട ചേച്ചി.
പോവാൻ വേണ്ടി നിക്കാട്ടാ ഞങ്ങള്. അന്റെ വേഗം എടുത്താ.
ബാഗ് എടുക്കാം.
അപ്പൊ ഞങ്ങള് വീണ്ടും കാടാമ്പുഴ പോയിട്ട് ചേച്ചിയുടെ വീട്ടിൽ തന്നെ തിരിച്ചെത്തിട്ടാ. ഇതവരിത് ഇറങ്ങിക്കൊണ്ടിരിക്കണ്. ഇനിയിപ്പോ വടമുക്കിക്ക് ചെന്നിട്ട് അവസാനിക്കാണ് പരിപാടികൾ.
ഇനി മോളെ കാണാണ്ടോ?
ആ ക്ലിയർ.
ക്ലിയറില്ല.
ആ
ഈ പാലത്തിന്റെ ഈ സൈഡില്ലേ പാലം ഇവിടെ കാണിച്ചു കൊടുക്കട്ടെ.
ആ ആ
ഇതാണ് വട്ടപ്പാറ വളവ് മച്ചാമാരെ, വട്ടപ്പാറ വളവ്. കാലുകളും മരങ്ങളും ഇതൊക്കെ കാണിച്ചു കൊടുക്കും. ഇവിടുന്ന് ഇങ്ങനെ വരുന്ന പുതിയ ബ്രിഡ്ജിന്റെ ഇതൊക്കെ കാണിച്ചു കൊടുക്കാം. ഈ സൈഡൊക്കെ പാലം വരുന്നതൊക്കെ അങ്ങനെ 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 കാണിച്ചു കൊടുക്കട്ടാ. അല്ലേ നിനക്ക് അടുത്തേക്ക് കുഞ്ഞു. എന്താ കാലുകൾ. വട്ടപ്പാറ വളവ് നേരെ പാടത്തു കൂടെ വളാഞ്ചേരി ചെയ്തെത്തുക. എന്താ ഭയങ്കര സെറ്റപ്പല്ലേ ഈ പാലം. പാലം വന്നു കഴിഞ്ഞാലേ കണ്ടോ മോളെ, പാലം നോക്ക്, എന്താ ഭംഗി, എന്തല്ലേ എന്താ ഇട്ടില്ല പോണല്ലേ.
ഇനി അതേനെ നമ്മള് വരിക.
ഇനി അങ്ങനെ അവിടുന്ന് കേറണം അതിന് കൂടെ. അപ്പൊ വളാഞ്ചേരി ടച്ച് ചെയ്ത ഇവിടെ നന്നാ ലോറി പറഞ്ഞിട്ടുണ്ട്, അതിലെ ഉള്ളി ലോറി.
ബസ്. ആ.
ബ്ലോക്ക്
അപ്പൊ ചങ്കള് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വരുന്നവരെ ഒരു ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴ പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. അപ്പൊ നല്ല മഴയും ഇതൊക്കെ ആയിട്ടുള്ള രസമുള്ള വരവായിരുന്നു വന്നിരുന്നത്.
ഇവിടെ കൊക്കമായിരിക്കും.
അങ്ങനെ വരുന്ന വരവിൽ ഞങ്ങൾ നെസ്റ്റോലൊക്കെ കയറി നെസ്റ്റോലത്തെ കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണട്ടെ.
ഇവിടെ.
എന്തിനു മേടിക്കണേ? പിടിച്ചോട്ടോ കുഞ്ഞോ. രമ്യക്ക് ഒരു പേടി. ശിവണ്ണി രമ്യം കൂടിയിട്ട് ലൈനിൽ കട്ട ബില്ലടിക്കാൻ വേണ്ടിയിട്ട്. വളാഞ്ചേരിന്ന് വരുന്ന വഴിയിൽ നെസ്റ്റോലൊക്കെ കയറിയിട്ട് ഇതപ്പോൾ പോവാണ് കേട്ടോ. രാത്രിയായി തുടങ്ങി. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വണ്ടി പാർക്കിങ്ങിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പോവാണ്. വണ്ടിയിൽ ഇത് അവരൊക്കെ കയറിക്കണ്. അപ്പോൾ നമ്മൾ പോട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതുവരെ വെച്ചിട്ട് അവസാനിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. ഓക്കെ.